ഡ്രൈവിംഗ് സ്കൂളുകാരുമായിട്ട് മന്ത്രി KB Ganesh Kumar നിരന്തരം തർക്കത്തിലാണ്.
യെസ്
അതിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്നറിയില്ല. ഏറ്റവും ഒടുവിൽ CITUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് CPMൻ്റെ മുതിർന്ന നേതാവുമായ KK Divakaran പറയുന്നത് കൂടുതൽ കളിച്ചാൽ മന്ത്രി KB Ganesh കുമാറിനെ നിരത്തിലൂടെ പോകാൻ അനുവദിക്കില്ല എന്നാണ്.
യെസ്
അപ്പോൾ ഗണേഷ് കുമാറിൻ്റെ ഭാഗത്താണോ അതോ ഈ പറയുന്ന യൂണിയനുകളുടെ ഭാഗത്താണോ ശരി തെറ്റെന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. പക്ഷേ ഈ ഗണേഷ് കുമാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. തൃശ്ശൂരിൽ നിന്ന് ജയിച്ച MP സുരേഷ് ഗോപി BJPയുടെ പ്രതിനിധിയായിരുന്നു. അദ്ദേഹത്തിനെതിരെ സിനിമാ രംഗത്തു നിന്ന് ആരെങ്കിലും ഒന്ന് നെഗറ്റീവായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗണേഷ് കുമാർ ആണെന്നാണ് പറയുന്നത്. എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇതിലൊക്കെ?
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഈ ഗണേഷ് കുമാർ എന്ന രാഷ്ട്രീയ നേതാവ് എന്ന കലാകാരൻ, ആ മനുഷ്യനെ ഒരു വ്യക്തി എന്ന നിലയിലെടുക്കുമ്പോൾ ദൂഷ്യങ്ങൾ ഒരുപാട് പറയാനുള്ള ഒരു വ്യക്തിയാണ്. നമ്മളൊരു ഒരു ഒരു മാധ്യമ വിചാരണ എന്നൊക്കെ പറയും പോലെ അദ്ദേഹത്തെ ഒരു വ്യക്തി എന്ന നിലയിൽ ഒന്ന് സ്കാൻ ചെയ്യുമ്പോൾ ദൂഷ്യങ്ങളുടെ പരമ്പരയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം മുഴുവനും. പക്ഷേ അതിനിടയിൽ വളരെ പണിപ്പെട്ടാണെങ്കിലും നല്ലത് പറയാൻ വളരെ അവസരമുണ്ടാക്കാൻ, നല്ലത് പറയാൻ അവസരമുണ്ടാക്കാൻ വളരെയേറെ ശ്രമിക്കുന്ന ഒരാളാണ്. അതിലിപ്പോൾ അദ്ദേഹം പ്രത്യേകിച്ച് അദ്ദേഹത്തിന് കിട്ടിയ, അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയാൻ അദ്ദേഹം കേരളത്തിലുണ്ടാക്കിയ പ്രധാനപ്പെട്ട അവസരങ്ങൾ ഞാൻ കാണുന്നത് രണ്ടായിട്ടാണ്. ഒന്ന്, അദ്ദേഹം മന്ത്രിയായ ഘട്ടത്തിൽ ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ജനങ്ങൾക്കിടയിൽ മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്, ഒന്ന്. രണ്ട്, അദ്ദേഹം ഇടതുപക്ഷത്തിരുന്നു കൊണ്ട് തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായി പറയേണ്ടത് വളരെ നിശിതമായും എന്നാൽ സൗമ്യമായും മുന്നണി മര്യാദകൾ പാലിച്ചുകൊണ്ടും പറയാൻ നിയമസഭയിലും പുറത്തും കാണിച്ച ധൈര്യം, അല്ലെങ്കിൽ ആ കാണിച്ച രീതി, അത് രണ്ടുമാണ് അഭിനന്ദനങ്ങൾക്കിരയാക്കിയത്, അല്ലെങ്കിൽ ഇടയാക്കിയ സന്ദർഭം അതാണ്. അതേസമയത്ത് വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം എടുക്കുമ്പോൾ ഉടനീളം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പെങ്ങൾ പറഞ്ഞത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യ പറഞ്ഞത് മുഴുവനും നമ്മുടെ ഓൺ റെക്കോർഡ് ആയിട്ട് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് വന്ന ആരോപണങ്ങൾ വളരെ വളരെ വലുതാണ്. മലയാള സിനിമയിലെ ഒരു വലിയ നടിയുടെ മുഴുവൻ സമ്പത്തും അദ്ദേഹം സ്വന്തമാക്കിയെന്ന ആരോപണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതൊക്കെ ഒരു വലിയ ഒരു കേമത്തരം പോലെ ആ നടിയെ പോറ്റി വളർത്തിയതും നോക്കിയതും മരിപ്പിച്ചതും ഒക്കെ ഞാനാണ് എന്നൊക്കെ വാദിക്കുന്ന കൂട്ടത്തിലാണ്. എന്തായാലും അത്തരത്തിലുള്ള ആരോപണങ്ങൾ മുഴുവനുണ്ട്. മാത്രമല്ല, KK Divakaran എന്ന CITU നേതാവ് പറഞ്ഞതിൻ്റെ പൊരുൾ എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഇദ്ദേഹം നടുറോട്ടിൽ ഉണ്ടാക്കിയ കലാപങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ഈ ഉള്ള വീട്ടിലെ ഒരു തമ്പുരാൻ്റെ ഒരു അങ്ങനെയാണല്ലോ ഫ്യൂഡൽ മാടമ്പിയുടെ മകനായി പിറന്നിട്ട് എല്ലാ അങ്ങനെയുണ്ടല്ലോ, എല്ലാ തരം വില്ലത്തരവും കയ്യിലുണ്ടായിരുന്ന എല്ലാ വേണ്ടാധീനങ്ങളും കയ്യിലുള്ള ഒരു കുസൃതി പയ്യൻ
ധൂർത്തനായ പുത്രൻ ഉണ്ടായി അധികാരവും സമ്പത്തും വെച്ച് അങ്ങ് ആറാടി.
അധികാരവും സമ്പത്തും വെച്ച് ആറാടിയപ്പോൾ നടന്ന എല്ലാ കുറ്റങ്ങളും, എന്തെല്ലാം ക്രിമിനൽ കുറ്റങ്ങളാണ് അദ്ദേഹം തെരുവിൽ, നടുറോട്ടിൽ ഈ ആളുകളെ ഫോളോ ചെയ്ത് ആക്രമിച്ചത്, സ്ത്രീകളെ ഉപദ്രവിച്ചത്, എന്തെല്ലാം കേസുകൾ. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സരിതയുടെ ആരോപണങ്ങൾ, മനുഷ്യനോട് പറയാൻ കൊള്ളാത്ത തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടില്ലേ?
അതെ.
സരിത ഭംഗ്യം തരേണ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാരാണ് എന്ന് പോലും ആരോപിച്ചിട്ടില്ലേ? അപ്പോൾ അത്തരം ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട, ഇദ്ദേഹം മന്ത്രി എന്ന നിലയിൽ ഒന്നാം ടേമിൽ നടപ്പാക്കിയതിനേക്കാൾ ഇപ്പോൾ നടപ്പാക്കുന്ന ചില പരിഷ്കാരങ്ങൾ, ആ പരിഷ്കാരങ്ങൾ ചിലതൊക്കെ വേണ്ടതല്ലേ എന്ന് നമുക്ക് തോന്നും, ന്യായമാണത്. ഇപ്പോൾ കേരളത്തിലെ ഈ ട്രാൻസ്പോർട്ട് വകുപ്പിനെ ഭരിക്കുന്ന ഒരു വലിയ മാഫിയ തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഒരു നെറ്റ്വർക്ക്. അതിൻ്റെ മേൽ കൈവെക്കാൻ തീരുമാനിച്ചു. അവരുടെ ആധിപത്യം ഡിപ്പാർട്ട്മെൻറ്റിൽ ഇല്ലാതാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അത് ചെറിയ കാര്യമല്ല. അവരുടെ ആധിപത്യം എന്ന് പറഞ്ഞാൽ അവരാണ് തീരുമാനിക്കുക, അവരാണ് ലൈസൻസ് എത്ര പേർക്ക് ഒരു ദിവസം കൊടുക്കണം തീരുമാനിക്കുക, അവരാണ് ഗ്രൗണ്ടിൻ്റെ ഉടമകൾ, ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിൻ്റെ ഉടമകൾ, അവരുടെ വണ്ടിയാണ്, വാഹനമാണ് ഉപയോഗിക്കുക.
അപ്പം എല്ലാ കാര്യവും അവരുടെ നിയന്ത്രണത്തിലൂടെ മാത്രം പോകും.
അതിനെ ഒന്ന് പൊളിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അപ്പോഴാണ് അദ്ദേഹം പല ആരോപണങ്ങളും നേരിട്ടത്. അപ്പോൾ മലപ്പുറത്ത് നിന്ന് സമരം തുടങ്ങിയപ്പോൾ ഇദ്ദേഹം നടത്തി മലപ്പുറത്ത് പലതരം മാഫിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ ജില്ലക്കെതിരെ സമുദായത്തിനെതിരെ ഒക്കെയുള്ള ആരോപണമാക്കി മാറ്റി. പലതരത്തിലും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ സത്യത്തിൽ അദ്ദേഹം നല്ല ഉദ്ദേശത്തിന് വേണ്ടി നടത്തിയ ചില നീക്കങ്ങളാണ്. ഇപ്പോൾ ഈ 25 വയസ്സ് ഇപ്പോൾ പോലെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ റോട്ടിലോടുന്ന വണ്ടികൾക്കൊരു പ്രായം നിശ്ചയിച്ചിട്ടുണ്ട്. അത് പിന്നീട് ഓടിയാൽ ഓട്ടുന്നവനും റോട്ടിലൂടെ നടക്കുന്നവനും അപകടം ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി കൊണ്ടുപോകുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വണ്ടിക്ക് ഇത് ബാധകമല്ല. അവർ 10-30 കൊല്ലമായാലും ഒരേ വണ്ടി ഉപയോഗിക്കുക. ആ കാലത്തെ പുരാതനമായ നിർമ്മിതിയായിരിക്കും ആ വണ്ടി, ഇപ്പോഴത്തെ പുതിയ നിർമ്മിതിയൊന്നുമല്ല. അപ്പോൾ പഴയ നിർമ്മിതിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് പഠിച്ചിട്ട് വേണം പുതിയ ഓട്ടോമാറ്റിക് വണ്ടികളും ഏറ്റവും പുതിയ വാഹനങ്ങളുമൊക്കെ ആളുകൾ ഓടിച്ച് പഠിക്കാൻ. അതുകൊണ്ട് അത് മാറ്റണം, കാലാനുസൃതമായി മാറ്റണമെന്ന പരിഷ്കാരമൊക്കെ ശരി. അത് വന്നപ്പോഴാണ് മാത്രമല്ല ടെസ്റ്റ് കുറേ കൂടി സ്ട്രോങ് ആക്കണം, സ്ട്രിക്റ്റ് ആക്കണം. വേണ്ടത്ര യോഗ്യതയില്ലാത്ത ആളുകൾ, ആവശ്യമായ വൈദഗ്ധ്യമില്ലാത്ത ആളുകളാണ് നമ്മൾ റോട്ടിൽ വാഹനം ഓടിച്ച് അപകടം ഉണ്ടാക്കുന്നത്. ഇതൊക്കെയാണ് അദ്ദേഹം ശ്രമിച്ചത്.
അപ്പോൾ ഇതൊക്കെ ജനോപകാരപ്രദമായ കാര്യങ്ങളാണ് നമുക്ക് പറയാം.
തീർച്ചയായിട്ടും
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, സിനിമാ മേഖലയിൽ നിന്ന് ഒരാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്തിനാണ് ഈ പറയുന്ന ഗണേഷ് കുമാർ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത്?
ഇത് അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ, അടിസ്ഥാനപരമായി അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. സംസ്കാരത്തിൻ്റെ പ്രശ്നം അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറഞ്ഞതാണ് ശരി, എനിക്കൊരു അബദ്ധേ പറ്റിയിട്ടുള്ളൂ, അതെൻ്റെ മോൻ തന്നെയാണ്, അത് അവൻ്റെ കയ്യിലിരിപ്പ് എന്താണ് എന്ന് ഞാൻ അദ്ദേഹം തന്നെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴും അവനവൻ്റെ ഈ വീട്ടുകാരോട്, അച്ഛനോട് എങ്ങനെ പെരുമാറണം, അദ്ദേഹം നാട്ടുകാരെ മുഴുവൻ ക്ലാസ് എടുത്ത് പഠിപ്പിക്കും, സംസ്കാരം പഠിപ്പിക്കും, ശീലം പഠിപ്പിക്കും, പെരുമാറ്റം പഠിപ്പിക്കും. ഏതെങ്കിലും ഒരു ബസ് കണ്ടക്ടർ വളരെ നല്ലൊരു കാര്യം കാണിച്ചാൽ, ഒരു കാരുണ്യം കാണിച്ചാൽ ഉടനെ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കും, അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കും, ഒക്കെ നല്ല കാര്യമാണ്. ഒരു സാധാരണക്കാരൻ KSRTCയുടെ റൂട്ടിൽ സമയമാറ്റം ആവശ്യപ്പെട്ടാൽ ഉടനെ അത് ചെയ്തു കൊടുക്കും. അത് ചെയ്തു കൊടുക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. അതിലൂടെ അദ്ദേഹം ചെയ്യുന്നതെന്ന് വെച്ചാൽ KSRTCയെ തകർക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ്. KSRTCയിലെ വെള്ളാനകൾ തന്നെയാണ്. മിസ്മാനേജ്മെൻറ്റ് കൊണ്ട് തകർക്കപ്പെട്ടൊരു പൊതുമേഖലാ സ്ഥാപനമാണ് KSRTC എന്നാണ് അദ്ദേഹം കൊടുക്കുന്ന മെസ്സേജ്. അത് ശരിയുമാണ്, ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയും കൈയടിക്കുകയും ചെയ്യും. പക്ഷേ വ്യക്തിപരമായി ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം കാണിക്കുന്ന സംസ്കാരം മാതൃകാപരമല്ല. അതിന് ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഒരാളെ, ഒരു സുഹൃത്തിനെ നമ്മൾ പരിചരിച്ചാൽ അവരുടെ സ്വത്ത് കൈയടക്കുന്നു എന്നത് നല്ല സ്വഭാവമല്ലല്ലോ.
അതെ അതെ
രണ്ട്, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനോട് കാണിക്കേണ്ട മര്യാദയില്ലേ?
അതെ
അച്ഛൻ എന്ത്, നമുക്ക് എത്ര വിയോജിപ്പുള്ള ആളാവട്ടെ, പക്ഷേ ആ അച്ഛനോട് കാണിക്കേണ്ടത് പെരുമാറ്റം അച്ഛനോട് മാത്രമല്ല, അച്ഛനോടല്ലേ, അച്ഛനോട് മത്സരിച്ചല്ലേ, അച്ഛനെ തോൽപ്പിച്ചല്ലേ അദ്ദേഹം മന്ത്രിയായതൊരു ഘട്ടത്തിൽ.
അതെ.
അപ്പോൾ അച്ഛനുണ്ടാക്കിയ പാർട്ടി കേരള കോൺഗ്രസ് പിള്ള ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗണേഷ് കുമാറിനൊരു പങ്കുള്ളതല്ല. അദ്ദേഹം ഇങ്ങനെ ഇദ്ദേഹം എല്ലാ കുരുത്തക്കേടും കളിച്ച് നടക്കുന്ന സമയത്താണ് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
അല്ല അല്ല, അച്ഛൻ കഷ്ടപ്പെട്ട്
അച്ഛൻ്റെ സമ്പാദ്യം ചെലവിട്ടും അച്ഛൻ്റെ NSS ബന്ധങ്ങൾ, അച്ഛൻ്റെ കേരള കോൺഗ്രസ് ബന്ധങ്ങൾ, ഒരുപക്ഷെ കേരള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് നായർ സമുദായത്തിൽ നിന്ന് ഒരാൾ വന്നതുപോലും അക്കാലത്ത് വളരെ വിപ്ലവകരാണ്, ചെറിയ കാര്യമല്ല. കേരള കോൺഗ്രസിനെ ഒരു ക്രിസ്ത്യൻ പാർട്ടി അല്ലാതാക്കിയ ആദ്യത്തെ ആൾ പിള്ളയാണ്. മീൻസ് ചെറിയ, അപ്പോൾ അങ്ങനെ ഒരാളെ അച്ഛന് കൊടുക്കേണ്ട ഡ്യൂ റെസ്പെക്റ്റ് കൊടുക്കണ്ടേ? മാത്രമല്ല അച്ഛൻ്റെ മോനായതുകൊണ്ട് മാത്രമാണ് ഗണേഷ് കുമാർ രാഷ്ട്രീയത്തിൽ വന്നത്.
അതെ
അല്ലെങ്കിൽ ഗണേഷ് കുമാർ എങ്ങനെ MLA ആവും, മന്ത്രിയാവും? അതൊക്കെ മറക്കുന്നു. ഇന്നലെ വരെ അദ്ദേഹം വന്ന വഴി മുഴുവൻ മറന്ന അച്ഛനോട് പെരുമാറിയത് പോലെ തന്നെയാണ് ഗണേഷ് കുമാറിന് അച്ഛൻ്റെ മേൽവിലാസം, ഒരു കൊട്ടാരക്കരയിലെ പ്രമാണിയായ ബാലകൃഷ്ണപിള്ളയുടെ മോൻ എന്ന മേൽവിലാസത്തിനപ്പുറത്ത് ബാലകൃഷ്ണപിള്ളയുടെ ഔദാര്യം കൊണ്ട് മോൻ മക്കൾ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ കിട്ടിയ രാഷ്ട്രീയമായ അംഗീകാരത്തിനപ്പുറത്ത്, അതുവഴി MLAയും മന്ത്രിയുമായതിനപ്പുറത്ത് കേരളത്തിൻ്റെ ജനമനസ്സിൽ ഒരു അംഗീകാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് മലയാള സിനിമയാണ്.
അതെ
ആ സിനിമയിലെ സഹപ്രവർത്തകന്മാർക്ക് അദ്ദേഹം കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഇല്ലേ?
അതെ
അദ്ദേഹം എന്തെങ്കിലും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടോ? പലരും ചോദ്യം ചെയ്തിട്ടില്ല. പരസ്യമായി അദ്ദേഹം അത് കാണിച്ചത്, നമ്മൾ കണ്ടത് ഈ സുരേഷ് ഗോപിയുടെ ഇഷ്യൂവിലാണ്. സുരേഷ് ഗോപി എന്താ ഒരാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായി എല്ലാ വിഭാഗം മനുഷ്യരെയും ചെന്ന് കാണാനും അവരുടെയൊക്കെ സംസ്കാരങ്ങൾ, അവരുടെയൊക്കെ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും ഒക്കെ പങ്കെടുക്കാനും ഏത് രാഷ്ട്രീയക്കാരനാണ് തയ്യാറാവാത്തത്? സുരേഷ് ഗോപി തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഓർമ്മയില്ലേ?
അതെ
തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രിസ്ത്യൻ പള്ളിയിൽ പോയി കാണിക്കയിട്ടു, മാല എന്തോ അല്ലേ കൊടുത്തു.
അതെ, അവരുടെ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നു.
അതിനെതിരെ ആരോപണം ഉണ്ടാക്കിയ ഒരു കൂട്ടർ അത് കൃത്രിമമാണ്, എന്തു കൊടുത്താലെന്താ, അത് അദ്ദേഹം ഒരു ദൈവത്തെ പറ്റിക്കാൻ വേണ്ടി അദ്ദേഹത്തെ പോലെ ഒരാൾ അങ്ങനെ ചെയ്യുമെന്നായിരുന്നു അദ്ദേഹം തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു കാണിക്കയിട്ടു. അദ്ദേഹം എല്ലാ ദൈവങ്ങളും, അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം എല്ലാതരം വിശ്വാസങ്ങളെയും മാനിക്കുന്ന ഒരാളാണ്.
മറ്റു മതങ്ങളെയും ആചാരങ്ങളെയും മാനിക്കുന്നു എന്നുള്ള നല്ല കാര്യം.
അതുകൊണ്ട് ആ ലൂർദ് മാതാവിന് അദ്ദേഹം ഒരു ഒരു നിവേദ്യം കൊടുത്തെങ്കിൽ, ഒരു എന്താ പറയുക, ഒരു കാണിക്ക ഇട്ടെങ്കിൽ അത് നല്ലതോ ചീത്തയോ ആവട്ടെ, ജനങ്ങൾക്ക് എന്ത് കാര്യം?
ഹോട്ടെങ്കിൽ അതെ അതെ
ജനങ്ങളുടെ നികുതി പണം കൊണ്ടല്ലോ ആ മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ സംഭാവനയല്ലേ അത്.
അതെ
അതുപോലെ ഒരു പണിയാണ്, ഒരാളും ചെയ്യാത്ത തരത്തിലുള്ള ഏറ്റവും നീചമായ വാക്കുകളാണ് മീഡിയയിൽ വളരെ പരസ്യമായി സ്വന്തം ഏറ്റവും ചുരുങ്ങിയ സുഹൃത്താണെന്നെങ്കിലും വിചാരിക്കണ്ടേ. നമുക്കൊന്നും ഇല്ലാത്തൊരു ആത്മബന്ധം KB Ganesh കുമാറിന് സുരേഷ് ഗോപിയോടുണ്ടല്ലോ.
അതെ
ഗണേഷ് കുമാർ കാണിച്ച പണി എന്താ? ഗണേഷ് കുമാർ അത് ദ്വയാർത്ഥത്തിലാണ് പ്രയോഗിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ ഇഫ്താറിന് പോയി.
ആ ആ
മുസ്ലിങ്ങളുടെ റംസാൻ കാലത്ത് ഇഫ്താറിന് പോകാത്ത രാഷ്ട്രീയക്കാരൻ ആരാ ഉള്ളത് കേരളത്തിൽ?
ഒരാളില്ല, എല്ലാവരും
ഇപ്പോൾ സുരേഷ് ഗോപിക്ക് പോകാൻ പാടില്ലേ?
പോകാം.
സുരേഷ് ഗോപി ചെന്നു. സുരേഷ് ഗോപി ചെന്നിട്ട് ആ ഇഫ്താറിൽ പങ്കെടുത്തതിന് ഇദ്ദേഹം പറഞ്ഞത് എന്താ? ഇനിയിപ്പോൾ ഇഫ്താറിന് പോയിട്ട് അദ്ദേഹം ആ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടുവന്ന, പ്രാർത്ഥനയിൽ കൊള്ളാത്തവരാരാണ്? ഒരു ചടങ്ങിന് പോയാൽ പ്രാർത്ഥന, ഇന്ദിരാഗാന്ധിയൊക്കെ ഏതെല്ലാം വേഷത്തിലാണ് തട്ടമിട്ടു അല്ലാത്ത, നരേന്ദ്രമോദി ഏതെല്ലാം വേഷത്തിൽ ഏതെല്ലാം വിഭാഗത്തിൻ്റെ സംസ്കാരത്തോടൊപ്പം ലോകത്തിൽ എവിടെ പോയാലും ഇടപെടുന്നില്ലേ? അത് രാഷ്ട്രീയക്കാരൻ ചെയ്ത തെറ്റാണോ? ഇഫ്താറിന് പങ്കെടുത്തവൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം ഈ ഇന്ന് പ്രാർത്ഥന നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ചെന്ന് പെട്ടപ്പോൾ അദ്ദേഹം അതിനോട് അനുഭാവം പുലർത്തിയിരുന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോൾ നിസ്കാരം കൂടി തുടങ്ങിയിട്ട് നാളെ മതം മാറിക്കളയുമോ എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് സംസാരിച്ച ഓർമ്മയില്ലേ?
അതെ
ഒരിക്കലും ഒരു സുഹൃത്തിനെ കുറിച്ച് ഒരു ഗണേഷ് കുമാറിനെ പോലെ, ഗണേഷ് കുമാർ എന്നല്ല ആരും പറയാൻ പാടില്ലാത്തതാണ്, ഒരു സാധാരണ സുഹൃത്ത് പറയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി മന്ത്രിയായി വലിയ ഭൂരിപക്ഷത്തോടെ 3.25 ലക്ഷം ഭൂരിപക്ഷത്തിന് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് കേന്ദ്രമന്ത്രിയായി കേരളത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം ലജ്ജിക്കേണ്ടത് KB Ganesh Kumar എന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്. ഗണേഷ് കുമാർ എന്താ വിചാരിച്ചത്? പിണറായി വിജയൻ്റെ അതേ സംസ്കാരം അദ്ദേഹം സൂക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും പിണറായി വിജയന് പഠിക്കുന്നുണ്ടാവും ഗണേഷ് കുമാർ.
അതെ അതെ
ഈ വലിയ വീരത്തരവും വില്ലാളിത്തരവും ഒക്കെ കാണിക്കുമ്പോഴും പിണറായി വിജയനെ വേണ്ട വിധം സേവിക്കാനും കുമ്പിടാനും കാല് നക്കാനും ഒന്നും ഒരു മടി ഉണ്ടാവില്ലല്ലോ.
ആ സംസ്കാരത്തിനോട് കൂടി ഇഴുകിച്ചേർന്ന് പോവുക.
അപ്പോൾ ആ സംസ്കാരത്തോട് അതാണ് ഈ പറഞ്ഞ പിണറായി വിജയൻ്റെ ഭാഷയെക്കുറിച്ച് തന്നെ നമ്മളൊരു എപ്പിസോഡ് സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പിണറായി വിജയൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ പഠിച്ചു. അതുകൊണ്ട് പിണറായി വിജയന് അമ്മയും പെങ്ങളും ഏട്ടനും അനിയനും VS അച്യുതാനന്ദനും ഒന്നുമില്ലല്ലോ, എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ അങ്ങനെ ആരെയും വളരെ നിശിതമായി നീചമായി വിമർശിക്കുന്ന പിണറായി വിജയൻ്റെ ഭാഷ സ്വന്തമാക്കിയത് കൊണ്ടാണ് KB Ganesh കുമാറിന് സുരേഷ് ഗോപിക്കെതിരായി ഇത്ര മോശം ഭാഷ പ്രയോഗിക്കാൻ പറ്റിയത്. അതുകൊണ്ട് നമുക്ക് സുരേഷ് ഗോപി മന്ത്രിയായി കേരളത്തിലേക്ക് വരുമ്പോൾ ആദ്യം കേരളത്തിൽ ലജ്ജിക്കേണ്ട ഒരാൾ മന്ത്രി KB Ganesh കുമാറാണ് എന്ന് മുഴുവൻ മലയാളികളുടെ വേദനിക്കുന്ന മലയാളികൾ ഗണേഷ് കുമാറിൻ്റെ പ്രസ്താവന കണ്ട് വേദനിച്ച മലയാളികൾക്ക് വേണ്ടി നമുക്ക് പറയേണ്ടി വരും, KB Ganesh Kumar ലജ്ജിക്കട്ടെ, ഇതാ സുരേഷ് ഗോപിക്ക് സ്വാഗതം.